തന്നതില്ല പരനുള്ളു കാട്ടുവാനൊന്നുമേ നരനുപായമീശ്വരൻ.
ഇല്ല.
ഇന്ന് ഭാഷ ഇതപൂർണം ഇങ്ങഹോ വന്നുപോം പിഴയും അർത്ഥശങ്കയാൽ. പൊറുക്ക ഞാൻ നിനയാതോതിയ കൊള്ളിവാക്കുകൾ അനിയന്ത്രിതമായി ചിലപ്പോൾ ഈ മനം ഓടാത്ത കുമാർഗമില്ലടോ.
സാറേ, നമ്മൾ ഈ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് കവിതയൊക്കെ പറഞ്ഞായിരുന്നല്ലോ, ആശാൻ്റെ കവിതയെക്കുറിച്ചൊക്കെ. അപ്പോൾ ആരാകിലും എന്ത് മിഴിയുള്ളവർ നോക്കി നിന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വർത്തമാനത്തിൽ ഷൂട്ടിലേക്ക് വന്നത്.
ഉള്ളവർ നോക്കി.
അപ്പോൾ എനിക്കൊരു പെട്ടെന്നൊരു സംശയം തോന്നിയത്, ഈ ആശാൻ്റെ കവിതകൾ ഇപ്പോഴും വായിച്ചാൽ നമുക്ക് എന്തൊരു അനുഭൂതിയാണ്. ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നൊക്കെ പറയുന്ന ആ പഴയ കവിത്രയങ്ങൾ. പക്ഷേ ഇന്ന് ഒരാശാനോ വള്ളത്തോളോ ഉള്ളൂരോ ഉണ്ടാവുന്നില്ല, വേടനൊക്കെയാണ് ഉള്ളത്. എന്താണ് ഈ ആശാനെ പോലെ അല്ലെങ്കിൽ വള്ളത്തോളിനെ പോലെ ഉള്ളൂരിനെ പോലെ അല്ലെങ്കിൽ പി ഭാസ്കരനെ പോലെയോ ഒ എൻ വിയെ പോലെയോ, നമുക്കത് പറയാം, എസ് രമേശ് നായരെ പോലെയോ ഒക്കെയുള്ള നല്ല കവിതകൾ എഴുതുന്ന കവികളെന്താ ഇല്ലാതെ ഇല്ലാതെ പോയത്?
അതായത് മലയാളത്തിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദോഷവും, മലയാളത്തിലെ ഏറ്റവും ശക്തമായ സാഹിത്യശാഖ എന്ന് പറയുന്നത് കവിതയാണ്. വേറെ ഒരു ഭാഷയിലും അങ്ങനെയില്ല. ഇപ്പോൾ ഇംഗ്ലീഷ് സാഹിത്യം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ സാഹിത്യശാഖ നാടകമാണ്. അതിന് ഷേക്സ്പിയറിയ കൃതികളും പിന്നെ ക്രിസ്റ്റഫർ മാർലോയുടെ കൃതികളും ഒക്കെ ആയിട്ടുള്ള നാടകത്തിനാണ് പ്രാമുഖ്യം. ഗ്രീക്ക് എടുത്തു കഴിഞ്ഞാലും അവിടുത്തെ ഈഡിപ്പസ് ട്രിലജി അടക്കമുള്ള നാടകങ്ങൾക്കാണ് അവിടെയൊക്കെ പ്രാമുഖ്യം വന്നേക്കുന്നത്. പക്ഷേ മലയാളത്തിലേക്ക് വരുന്ന സമയത്തെന്ന് വെച്ചാൽ മലയാളത്തിലെ ഏറ്റവും സമ്പന്നവും സമ്പുഷ്ടവും ഏറ്റവും ജനകീയവുമായ കലാരൂപം എന്ന് പറയുന്നത് കവിതയാണ്. എഴുത്തച്ഛനിൽ തുടങ്ങി ഇങ്ങോട്ട് വന്ന് പിന്നെ കവിത്രയം നേരത്തെ പറഞ്ഞ രീതിയിൽ ആശാനുള്ളൂർ വള്ളത്തോളിലെത്തി. അത് കഴിഞ്ഞ് നമുക്ക് വലിയ ഒരു നിര കവികൾ വന്നു. കുഞ്ഞിരാമൻ നായർ. കുഞ്ഞിരാമൻ നായർ എന്ന് പറഞ്ഞാൽ അടിമുടി കവിതയാണ്.
പി
കവിതയല്ലാത്തതൊന്നും കുഞ്ഞിരാമൻ നായരിലില്ല. എല്ലാവരും കവിതയെ തേടി നടക്കുമ്പോൾ കവിത ആവേശിച്ച് കീഴ്പ്പെടുത്തിയ ഒരാളാണ് കുഞ്ഞിരാമൻ നായർ. എന്തെഴുതിയാലും കവിതയായി പോകും. വെറുതെ കന്യാകുമാരിക്ക് പോകുന്ന റെയിൽപാതയെക്കുറിച്ച് കുഞ്ഞിരാമൻ നായർ പറയുന്നത് അങ്ങനെ ആ കവിയുടെ കാൽപ്പാടുകളിൽ പറയുന്നത് ചത്ത പെരുമ്പാമ്പ് പോലെ നീണ്ടുപോകുന്ന കന്യാകുമാരി റെയിൽപാത എന്നാണ്.
ജീവനില്ലല്ലോ, അനക്കമില്ല.
ആ ഈ നിളാനദിയുടെ തീരത്ത് ഒരു മഞ്ഞുള്ള രാത്രിയിൽ ഒറ്റക്ക് ജീവിതത്തിൻ്റെ പ്രഹേളിക എന്നുള്ളൊരു വാക്ക് അർത്ഥവത്തായിട്ട് ഉപയോഗിക്കാവുന്നൊരു സ്ഥലത്ത് അവിടെ നിൽക്കുമ്പോൾ ആകാശത്തുള്ള നക്ഷത്രങ്ങളെ നോക്കിയിട്ട് കുഞ്ഞ് എഴുതി വച്ചിരിക്കുന്നത്, നക്ഷത്രങ്ങൾ കണ്ണ് ചിമ്മി ചോദിച്ചു, ഇയാൾ കവിയോ മനുഷ്യനോ ചെകുത്താനോ?
ഇങ്ങനെ എഴുതുന്ന ഒരു കവിയാണ് കുഞ്ഞിരാമൻ നായർ. കുഞ്ഞിരാമൻ നായരുണ്ടായിരുന്നു, എടശ്ശേരി ഉണ്ടായിരുന്നു, വൈലോപ്പിള്ളി ഉണ്ടായിരുന്നു,
ജി ശങ്കരക്കുറുപ്പ്,
ജി ശങ്കരക്കുറുപ്പുണ്ട്, പിന്നെ മാ ഇത് ബാലാമണി അമ്മയുണ്ട്.
അക്കിത്തമുണ്ട്.
അക്കി അത് കഴിഞ്ഞിട്ടാണ് അക്കിത്തമൊക്കെ വരുന്നത്. ഇങ്ങനൊരു വലിയ രീതിയിലുള്ള കവിതയുടെ ഒരു വലിയ പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവരോടൊപ്പം ഈ എടശ്ശേരിയുടെ ഒക്കെ ഒപ്പമുള്ള കവിയാണ് ആര്? ചങ്ങമ്പുഴ. ഒറ്റക്ക് നിൽക്കുകയാണ് ചങ്ങമ്പുഴ.
അതെ അതെ
ചങ്ങമ്പുഴയെ തുടർന്ന് ചങ്ങമ്പുഴ സ്കൂളിൽപ്പെട്ട കുറേ കവികൾ വന്ന്, ഭാസ്കരൻ വന്ന്, വയലാർ വന്ന്, ഒ എൻ വി വന്ന്, അങ്ങനെ അതൊക്കെ ചങ്ങമ്പുഴ സ്കൂളിൽപ്പെട്ട കവികളാണ്. ഇങ്ങനെ ഏറ്റവും സമ്പന്നമായ സാഹിത്യ ശാഖ എന്ന് പറയുന്നത് ഇത് ഇതായിരുന്നു, കവിതയാണ്. അതുകൊണ്ട് തന്നെ കവിയാകാൻ ശ്രമിക്കുന്നവന് വലിയ റിസ്ക് ഉണ്ട്. കാരണം കവിതകൾ നമ്മളെപ്പോഴും താരതമ്യം ചെയ്യുമ്പോൾ ഇവരുടെ കവിതകളുമായിട്ടാണ്.
അതെ അതെ
അപ്പോൾ ഒരാൾക്ക് ഒരു കവിത എന്ന നിലയ്ക്ക് ഒരാൾക്കൊരു അംഗീകാരം കിട്ടണം എന്നുണ്ടെങ്കിൽ വലിയ പാടുമാണ്. പക്ഷേ മനുഷ്യരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു സാധനവും കവിത തന്നെയാണ്.
അതെ.
അതെന്താണെന്ന് വെച്ചാൽ ഇന്നും നമ്മൾ ഏറ്റവും മഹത്തായ ഉദാത്തമായ ഒരു സാഹിത്യ അനുഭവത്തെക്കുറിച്ചോ സൗന്ദര്യ അനുഭവത്തെക്കുറിച്ചോ പറയുമ്പോൾ കാവ്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്.
അതെ അതെ
അങ്ങനെ ഒരു സമ്പന്നമായ ഒരു പാരമ്പര്യം നമുക്കുണ്ട്. ഇത് വന്നിട്ട് ഇതിനകത്തൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കവിതയ്ക്ക് തന്ത്രിലയ സമന്വിതമായിരിക്കണമെന്ന് വാൽമീകി പറഞ്ഞിട്ടുണ്ട്. കാരണം അതിന് വൃത്തമുണ്ട്, താളമുണ്ട്, ലയമുണ്ട്. ഈ വൃത്തവും താളവും ലയവും ചേർന്ന് വരുന്നതാണ് കവിത. വൃത്തം മാത്രം വരുന്നതല്ല, അതിൽ താളം ഉണ്ടാകണം, ലയം വരണം. ആ ലയം ഉണ്ടാക്കുന്നത് അതിൻ്റെ അർത്ഥ വൈവിധ്യങ്ങൾ കൊണ്ട് കൂടിയാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞ ന്യൂവാൻസസ് എന്ന് പറയുന്നത് അർത്ഥതലങ്ങൾ ഇങ്ങനെ മാറി മാറി പോകുമ്പോൾ വരുന്നതാണ് അതിലെ ലയം. പിന്നെ അത് മാത്രവുമല്ല, കവിത എപ്പോഴും നമ്മളോട് നമ്മുടെ ജീവിതത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന കവിതയെ ഞാൻ വായിക്കുള്ളൂ, അല്ലാത്തത് വായിക്കില്ല. ഇപ്പോൾ ഇത് സുനിൽ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരമായി, എന്തുകൊണ്ടിപ്പോൾ കവിത ഇല്ലയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തെക്കുറിച്ചോ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചോ കവികൾ എഴുതാതെ ആയപ്പോൾ കവിത ജനം വിട്ടു. എന്തിനാ വെറുതെ അത് വായിച്ച് സമയം കളയുന്നത്?
പക്ഷെ ഇന്നിപ്പോൾ വഴിയിലിറങ്ങി നടങ്ങാൽ എല്ലാവരും കവികളാണ്.
എല്ലാവരും കവികളാണ്. അവർക്കൊരു പ്രത്യേകതയുണ്ട്, അവരെല്ലാം അവരുടെ കവിത അല്ലാണ്ട് വേറെ ലോകത്ത് ആരുടെ കവിതയും വായിക്കില്ല. ഞാനിത് വെറുതെ പറയുന്നതല്ല. ഇന്ന് കേരളത്തിലെ കാനേഷുമാരി പ്രകാരം കണക്കെടുക്കുകയാണെങ്കിൽ ഒരു അമ്പതിനായിരം കവികളുണ്ടാകും. പക്ഷേ ഏറ്റവും നല്ല എഴുത്തച്ഛനെയും ഇത് എഴുത്തച്ഛൻ്റെ കൃതികളെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ, പൂന്താനത്തിൻ്റെ കൃതികളെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഏത് കവിയുടെയും ഒരു ആയിരം കോപ്പി ഒരു കവി കവിതാ സമാഹാരം വിറ്റുപോകുന്നില്ല എന്നുള്ളതാണ് സത്യം.
പോകുന്നില്ല, പ്രസാധകർ സ്വീകരിക്കുന്നില്ല.
പക്ഷെ അത് കാരണം ഇവരുടെ ഇവ ഇവർ ഇവർ വായിക്കും. ഞാൻ പറഞ്ഞ ഈ കവികളായിട്ട് നടക്കുന്നവർ വായിക്കണ്ടേ?
വൈലോപ്പിള്ളിയോട് ചോദിച്ചു,
ഉം.
അങ്ങയേക്കാൾ വലിയ കവികൾ മലയാളത്തിലിപ്പോൾ. അപ്പോൾ വൈലോപ്പിള്ളി പറഞ്ഞു, ഉണ്ടല്ലോ, എടശ്ശേരി എന്നേക്കാളൊക്കെ എത്രയോ വലിയ കവിയാണ്, കുഞ്ഞിരാമൻ നായർ എന്നേക്കാളൊക്കെ എത്രയോ വലിയ കവിയാണ്.
ഉം. ഉം.
ഇതായിരുന്നു അന്നത്തെ ഒരവസ്ഥ, ഇതായിരുന്നു അന്നത്തെ ഒരവസ്ഥ. പക്ഷേ ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോരുത്തരും വിചാരിക്കുന്നത് അവർ കവിതയുടെ ഹിമാലയം കീഴടക്കി കഴിഞ്ഞു എന്നാണ്.
ഉം.
അവരൊക്കെ അവർക്കെല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ അവാർഡുകളും മറ്റ് സ്ഥാനമാനങ്ങളും കൊണ്ട് കവിതയെ കോമ്പൻസേറ്റ് ചെയ്ത് നിൽക്കാൻ കഴിയും എന്നാണ് അവർ ആലോചിക്കുന്നത്. അതല്ല. ഇപ്പോൾ കുമാരനാശാന് ഏതൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കിയിട്ടല്ല നമ്മൾ കുമാരനാശാൻ്റെ ആശാനെ വായിക്കുന്നത്.
നമ്മൾ വായിക്കുന്നത്, ആശാനെ വായിക്കുന്നത്.
ആശാൻ്റെ ഓരോ കവിതയും ഓരോ നിമിഷവും നമ്മോട് സംവദിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ തന്നതില്ല പരനുള്ളു കാട്ടുവാനൊന്നുമേ നരനുപായമീശ്വരൻ, ഇന്ന് ഭാഷ ഇതപൂർണം ഇങ്ങഹോ വന്നുപോം പിഴയും അർത്ഥശങ്കയാൽ.
ഇല്ല.
ഇതെല്ലാവരുടെയും അനുഭവമാണ്. ഒരാൾക്കും അവൻ്റെ അനുഭവത്തെ സമ്പൂർണ്ണമായിട്ട് ആവിഷ്കരിക്കാൻ കഴിയാതെ പോകുന്നവരാണ്. ഏറ്റവും കൂടുതൽ മനുഷ്യർ തെറ്റിദ്ധരിക്കപ്പെടുന്നത് ഭാഷയുടെ പേരിലാണ്. നമ്മൾ പറയുന്നത് അയ്യോ ഞാൻ അത് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല അർത്ഥമാക്കിയതെന്ന്, ഞാൻ ഉദ്ദേശിച്ചതല്ല നമ്മൾ എത്ര വട്ടം ഭാര്യയോട് പറയേണ്ടി വരും, എത്ര വട്ടം മക്കളോട് പറയേണ്ടി വരും, എത്ര വട്ടം സുഹൃത്തുക്കളോട് പറയേണ്ടി വരും.
ആ, ഞാൻ ഉദ്ദേശിച്ചതല്ല.
ഈ ഭാഷ, ഈ അപൂർണമായിരിക്കുന്ന ഭാഷ വെച്ചിട്ടാണ് അവർ കളിച്ചത്. ആ ഭാഷ ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ആവിഷ്കരിക്കുന്നത്.
അവസാനം ആശാൻ പറയുന്നുണ്ട് ആയുസ്ഥിരതയുമില്ല.
ആ മറ്റേ എന്താണ് ഇത് ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ അത് ലീലയിലല്ലേ, ലീലയിലാണ് അത് അത് വരുന്നത്.
ഇല്ല. ആ, ഇതിൻ്റെ അടുത്ത മന്മഥനും
ആ മറ്റേ അത് ഇങ്ങോട്ട് വന്നതിന് ശേഷം ആയുസ്ഥിരതയുമില്ല അതിനിന്ദ്യം ഈ നരത്വം എന്ന് പറയുന്നുണ്ട്. അതിനിന്ദ്യം ഈ നരത്വം എന്ന് പറയുന്നുണ്ട്. അത് മാത്രമാണ്, എന്തെല്ലാമാണ് അതിൻ്റെ ഒരു ആർദ്രത. ചിന്താവിഷ്ടയായ സീതയൊക്കെ വായിച്ചു പോകുന്ന സമയത്ത് ചിന്താവിഷ്ടയായ സീത വായിച്ചിട്ട് കരയാത്ത ഒരാളെക്കുറിച്ച് എനിക്ക് അല്പം പോലും അസൂയയില്ല. കാരണം അസൂയപ്പെടേണ്ട ഒന്നും അയാളിലില്ല.
ഒരു കാര്യമില്ല.
കാരണം കനിവാർന്ന അനുജാ പൊറുക്ക ഞാൻ നിനയാതോതിയ കൊള്ളിവാക്കുകൾ അനിയന്ത്രിതമായി ചിലപ്പോൾ ഈ മനം ഓടാത്ത കുമാർഗമില്ലടോ. ഒരു കുറ്റസമ്മതമാണതേ. ചിലപ്പോൾ നമ്മുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണം വിട്ടു പോയിട്ട് കുമാർഗത്തിലേക്ക് സഞ്ചരിക്കുന്നതിൻ്റെ ഒരു നിസ്സഹായ അവസ്ഥയും കൂടി അതിനകത്തുണ്ട്. അത് കുമാരനാശാൻ ഇത് പറയിപ്പിക്കുന്നത് സീതയെ കൊണ്ടാണ്.
അത് എത്ര ഓരോ രംഗത്തും ഇങ്ങനെ വന്ന് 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 നിൽക്കുകയാണ്. എന്നാ ഇത് ഈ അതിനേക്കാളൊക്കെ ആ ചണ്ടാല ഭിക്ഷുകിയിലൊക്കെ ഒരു മനോഹരമായൊരു ശ്ലോകം. കാരണം ഈ ഇവൾക്ക് പ്രണയം തോന്നുന്നു. അപ്പോൾ മറ്റേ ആളുടെ ബുദ്ധശിഷ്യൻ്റെ ആനന്ദ അവൻ്റെ പ്രതികരണമാണ്, അരിയ നീർ താർമൊട്ടെ നിൻ തലയിൽ സ്ഫുരിതമാം തൂമഞ്ഞിൻ തുള്ളി തന്നിൽ അരുണൻ നിർമ്മിച്ചൊരി പത്മരാഗം പൊരുളാകില്ല ഈ അർക്കദീപ്തി തന്നിൽ.
ആനന്ദഭിക്ഷു
അരുണനും അർക്കനും ഉപയോഗിക്കുകയാണ്. അരുണൻ പ്രഭാത സൂര്യനാണ്, അർക്കൻ മധ്യാഹ്ന സൂര്യനാണ്. അപ്പോൾ ഈ പ്രഭാത സൂര്യൻ്റെ നിൻ്റെ ഈ നിന്നിലുണ്ടായിരിക്കുന്ന ഈ രാഗഭാവം അവിടെ ചെല്ലുമ്പോൾ ഇത് ഉരുകിപ്പോകും. കാരണം അത്ര കാരണം എന്താണെന്ന് വെച്ചാൽ മനുഷ്യന്റെ വാസനാബന്ധങ്ങളെ എല്ലാം അറ്റുകൊണ്ട് വാസനാവിമുക്തമായ ജീവിതം നയിക്കുന്ന ബുദ്ധൻ്റെ മുന്നിലെത്തുമ്പോൾ ഇത് അപ്രസക്തമായി തീരും, ഈ പ്രണയം പോകും എന്ന് പറയുന്ന എത്ര മനോഹരമായിട്ടാണ് ചണ്ടാല ഭിക്ഷു. ചണ്ടാല ഭിക്ഷുകി പലപ്പോഴും ആശാൻ്റെ ഗംഭീര കാവ്യങ്ങളിലൊന്നായിട്ട് ആരും പരിഗണിച്ചിട്ടില്ല. അപ്പോൾ ഈ അത് അതുപോലെ തന്നെയാണ് കുഞ്ഞിരാമൻ നായരുടെ കവിതകൾ. ഒരു സ്ഥലത്ത് കുഞ്ഞിരാമൻ നായർ പറയുന്നുണ്ട്, എന്താണ്? മൂടി മാറാലയിൽ ചാടീകയങ്ങളിൽ വീടിനെ തേടിയൊരോർമ്മകൾ കൂടിയും. എന്താണ് ഒരു വീടിനെ തേടിയ ഓർമ്മകൾ പോലും ഇത് കയങ്ങളിൽ ചാടിപ്പോകുന്നു എന്നാണ് പറയണത്. ഇനി അതിൽ കൂടുതലൊക്കെ എങ്ങനെയാണ് ഇത് പറഞ്ഞു ഒപ്പിക്കുക എന്നുള്ള കാര്യം നമ്മൾ അമ്പരന്ന് നിന്നു പോകും കുഞ്ഞിരാമൻ നായർ പറയുമ്പോഴാണ്.
അതെ അതെ അതെ, ഞാനിങ്ങനെ മനസ്സിൽ കാണുമായിരുന്നു.
അതെല്ലാം ഇങ്ങനെ വരെയാണ്. അപ്പോൾ എടശ്ശേരിയിലേക്ക് വരുന്ന സമയത്ത് ജീവിതം അതിൻ്റെ കരുത്ത് കാട്ടി നിൽക്കുകയാണ്. ഇതേതൊരുൾക്കുഴി വി മേലുരുളട്ടെ വിടില്ല ഞാനീ രേഷ്മികളെ.
ഞാനീ
രശ്മി എന്നാണ് പറയണത്, അല്ല രേഷ്മിയാണ് കടിഞ്ഞാൺ. രശ്മി എനിക്ക് രസമീ നിമ്നോന്നതമാം വഴിക്ക് തേരുരുൾ പായിക്കൽ ഇതേതൊരുൾക്കുഴി മേലുരുളട്ടെ വിടില്ല ഞാനീ രേഷ്മികളെ.
എനിക്ക് രസമീ നിമ്നോന്നതമ വഴിക്കു തേരുരുൾ പായി.
ഈ കടിഞ്ഞാൺ ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവക്ക് അവൾക്ക് പുതക്കാൻ കമ്പിളി തേടി ഞാനത്തെ ഒരട്ടി മണ്ണ് പുതച്ച് കിടപ്പു വീട്ടാക്കടമേ മമ ജന്മം. അമ്മയ്ക്ക് ഒരു കമ്പിളി വേണമെന്ന് പറഞ്ഞിട്ട് അത് പോയി കഷ്ടപ്പെട്ട് ആ ദാരിദ്ര്യത്തിൻ്റെ ഇടയ്ക്ക് അത് ഉണ്ടാക്കി തിരിച്ചു വരുമ്പോൾ അമ്മ മരിച്ച് മണ്ണിനടിയിൽ കിടക്കുന്നു. ഇതൊക്കെ ഇതൊക്കെ വായിച്ച് കരയുകയും അതൊക്കെ വായിച്ച് ഉറങ്ങാതിരിക്കുകയും ചെയ്ത ഒരു യൗവന കൗമാര യൗവനങ്ങൾ എനിക്കുണ്ടായി എന്നുള്ളത് എൻ്റെ ഒരു മഹാസൗഭാഗ്യം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഇനി ഓരോരുത്തരും നിങ്ങൾ എടുത്തു നോക്ക്. എല്ലാവരും ജീവിതത്തിൻ്റെ ഒരു ഭാഗം പറയുമ്പോൾ കുയിലിനെ കുറിച്ച് പറയുന്ന സമയത്ത് കാക്ക കരഞ്ഞിടും താരനാദം എന്നാണ് വൈലോപ്പിള്ളി പറഞ്ഞത്.
എന്തിൻ്റെയും ഒരു മറുപുറമാണ് വൈലോപ്പിള്ളി പറയുന്നത്. നമ്മൾ എന്താണ് one is not properly dressed unless one wears a smile എന്ന് പറഞ്ഞപ്പോൾ വൈലോപ്പിള്ളി പറയുന്നത് പുഞ്ചിരി ആ കുലീനമാം കള്ളം നെഞ്ചു കീറി ഞാൻ നേരിനെക്കാട്ടാം എന്നാണ് പറയുന്നത്. എല്ലാത്തിൻ്റെയും മറുപുറം. ദാമ്പത്യത്തിൻ്റെ വിജയം ആഘോഷിക്കുമ്പോൾ വൈലോപ്പിള്ളി പറയണ ഇതിൽ നയം എത്ര അഭിനയം എത്ര എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ശങ്കരക്കുറുപ്പ് മാഷിലേക്ക് വരുന്ന സമയത്ത് ശങ്കരക്കുറുപ്പിൻ്റെ ശിവതാണ്ഡവം എന്നൊക്കെ പറഞ്ഞാൽ ഉദാത്തമായ കാവ്യമല്ലേ. എന്താണത് നിൽക്കുന്ന ഇമ ചിമ്മി ചിമ്മി നോക്കി നിന്നുപോയി ഞാൻ മൂവന്തിക്ക് ആ കമനീയ മഹാനട നടനലീല വിതതമാം വ്യോമകേശം പാറിയിടുന്നു കെട്ടഴിഞ്ഞു ചിതറുന്നുണ്ട് ആ നക്ഷത്ര രുദ്രാക്ഷമാല.
ആ,
നക്ഷത്രങ്ങൾ ആ ശിവതാണ്ഡവത്തിൽ ശിവൻ്റെ ആ ശിവൻ്റെ രുദ്രാക്ഷം ആ താണ്ഡവത്തിൻ്റെ വേഗത്തിൽ ചിതറിത്തെറിക്കുന്ന രുദ്രാക്ഷങ്ങളാണ് നക്ഷത്രങ്ങളെന്നൊക്കെ ഉള്ളൊരു ഭാവനയുടെ ഒരു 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 ഗരിമയുണ്ടല്ലോ.
അഴിഞ്ഞുപോയ രുദ്രാക്ഷ.
ഇതൊക്കെ അങ്ങനെ വന്ന് അത് കഴിഞ്ഞ് ചങ്ങമ്പുഴയിലേക്ക് എത്തുന്ന സമയത്ത് ചങ്ങമ്പുഴയുടെ മനസ്സുനി എന്നൊക്കെ പറഞ്ഞ ചെറിയ കവിതയാണ്.
അതെ അതെ അതെ.
എന്താണ് അതിൻ്റെയൊക്കെ ഒരു ഭാവം? ഇത് ഇത് ചോര രമണനിലെ എല്ലാവരും ഇത് റൊമാൻറ്റിക് റൊമാൻറ്റിക് എന്ന് പറയുമ്പോൾ രമണൻ പറയുന്നുണ്ട് ഇതിൻ്റെ അന്ത്യം ചോരയിലായിരിക്കുമെന്നാണ് ആദ്യമേ തന്നെ പറയുന്നത്. ആ ചങ്ങമ്പുഴ ചങ്ങമ്പുഴ അതിനുശേഷം വന്ന നമ്മുടെ കവികൾ. പക്ഷേ ഇപ്പോഴെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ആയുർവേദ മരുന്നിൻ്റെ കുറിപ്പടി കണ്ടിട്ടില്ലേ, അതാണ് ഇപ്പോഴത്തെ കവിത. അവനല്ലാതെ ലോകത്താർക്കും അതിൽ താല്പര്യം അല്ല, താല്പര്യമില്ല.
വായിക്കാം, താല്പര്യം ഉണ്ടാവില്ല.
കാരണം ഇത് വായിച്ചാൽ മനസ്സിലാകണ്ടേ.
അതെ അതെ.
എനിക്കിതൊന്നും വായിച്ചാൽ മനസ്സിലാകാറില്ല, ബുദ്ധി കുറവാണ്, ഞാൻ സമ്മതിച്ച്. അവരുടെ അത്രയും ബുദ്ധി എനിക്കില്ല. പക്ഷെ എനിക്കിത് വായിച്ചാൽ മനസ്സിലാകാറില്ല.
അത് കവിതയുടെ കുഴപ്പമാണോ കവിയുടെ കുഴപ്പമാണോ അതോ വായനക്കാരൻ്റെയോ?
അല്ല, വായന ഇപ്പോൾ അവർ പറയണത് വായനക്കാരൻ വേണ്ടത്ര വളർന്നിട്ടില്ല എന്നാണ്.
ഓ,
അപ്പോൾ ഇനി വായനക്കാരൻ വളരട്ടെ, വായനക്കാർ വളർന്നു വരുമല്ലോ. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ അവസാനത്തെ കവി ബാലേന്ദ്രൻ ചുള്ളിക്കാടായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്,
അതെ അതെ അതെ. മറ്റൊരു പേര് പറയാനില്ല.
മറ്റൊരു പേര് പറയാനില്ല. അത് ഒരു മഹാകഷ്ടം തന്നെയാണ്.
ഏതാ ഏതായാലും
കാരണം ഇത്രയും വലിയൊരു സമ്പന്നമായൊരു സുശക്തമായ കാവ്യ പാരമ്പര്യത്തെ ഈ നിലയിലെത്തിച്ചവർ അവർ തന്നെ അനുഭവിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ.
അതെ, കാവ്യ പാരമ്പര്യം. അതെ അതെ. ഏതായാലും സാറിൻ്റെ ഒരു ക്ലാസ്സിലിരുന്ന ഫീലായിരുന്നു എനിക്കുണ്ടായത്.
Thank you.